ഹലോ കൊടുക്ക കൊടുക്കാനൂട്ടി ഹിയർ കുട്ടിയും അവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ ഇതുവരെ എത്തിയിട്ടില്ല വണ്ടി പോയിട്ടുണ്ട് ഇപ്പൊ എത്തും എയർപോർട്ടിൽ വിളിച്ചു പ്ലെയിൻ ലാൻഡ് ചെയ്തു എന്ന് പറഞ്ഞു ഇനി വല്ല ആ അമ്മയുടെ കൊടുക്കാം ഡാനിയൂട്ടി ബാംഗ്ലൂരിൽ പുറത്തൊക്കെ പോകണോന്നും പറഞ്ഞു കുട്ടികൾ നിർബന്ധം പിടിക്കും ഒരു കാരണവശാലും വിടരുത് ഈ വീട് വിട്ട് പുറത്തിറങ്ങാൻ തോന്നാത്ത തരത്തിലുള്ള സർവ്വ കളിപ്പാട്ടങ്ങളും ഞാൻ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഇന്ന് ഇവിടെ ആർക്കും ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാ അവർക്ക് രാവിലെ പാലിൽ റൊട്ടി മുക്കി അതൊക്കെ അദ്ദേഹം തോന്നുന്നു ഞാനിന്ന് നോക്കട്ടെ അയ്യോ കുട്ടികൾ ഉറങ്ങിപ്പോയോ നോക്കിക്കേ ഹലോ ഹലോ ഏ എന്തൊക്കെ കളിച്ച പാദങ്ങളാ നോക്കിയേ കാറുണ്ട് ജീപ്പ് ഉണ്ട് ബലൂൺ ഉണ്ട് ഗിലാസി പാർക്ക് ഉണ്ട് തീവണ്ടി ഉണ്ട് ഹലോ ഹലോ ഇങ്ങനെ ഉറങ്ങിയാലോ എങ്ങനെയാ പഴം കഴിക്കണ്ടേ പാല് കുടിക്കണ്ടേനെ എടോ ഡാനിയെ താൻ ഇങ്ങോട്ട് വറക്കാനും പറയടോ ഇത് എസ് ടി അടോ ഇപ്പൊ കണ്ണു നടക്കു

ഞാൻ ഓഫീസിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു വരാൻ വൈകും പക്ഷെ അവിടെ നിന്ന് ചോദിക്കാം ശരി സാർ കുട്ടികളെന്ന് നോക്കോളാം ഓക്കണ ഞാൻ ഇനി ഏഴ് ദിവസം കൂടെ ഇവിടെ നിൽക്കേണ്ടി കിട്ടേണ്ടി വരുമല്ലോ മടുത്തു ഓരോരുത്തർ ഉണ്ടാക്കി വയ്ക്കുന്ന പുലിപാലിൽ ഞാനാണ് വലയുന്നത് വന്നിട്ട് ആറ് ദിവസമായി ഇതുവരെ കുട്ടികളോടൊന്നും സംസാരിച്ചിട്ട് പോലും ഇല്ല ഞാൻ ഏതായാലും ഒന്ന് നേരത്തെ പോവാം അവർ ഉറങ്ങുന്നതിന് മുമ്പ് അവരോട് ഇത്രയേറെങ്കിലും വർത്താനം പറയണം അല്ലെങ്കിലേ കെട്ടിക്കണതേ ദാ ഞാൻ പോവുക എന്താ എല്ലാരും നിൽക്കുന്നത് വിളി വന്നില്ല വിളിയോ എന്ത് വിളി വൺ ടു ഫോർ അതെ കേൾക്കാതെ അനങ്ങിയ പിള്ളേരെ ചൂടാവും അവരെവിടെ ഒളിച്ച് കളിക്ക ഇതുവരെ വിളി ഇന്നലെ ഒരു മണിക്കൂർ വഴി ഞാൻ വിളിച്ചത് ഇന്നിപ്പ രണ്ടു മണിക്കൂറാവുന്നു രണ്ടു മണിക്കൂറോ ഓ എൻ ഓ ഞാനിപ്പ കണ്ടു പേടിച്ചു തരാമേ ഞാനിപ്പ കണ്ടു പേടിച്ചു ഇവിടെ ഞാൻ കണ്ടു പിടിക്കാം ഞാൻ കണ്ട പിടിക്കാം അലോ അവിടെ ഇല്ല ബാത്റൂമിൽ ഉണ്ടാവും ബാത്റൂമിൽ ഹലോ ഇവിടെ ഇല്ലല്ലോ ഹലോ ഹലോ എവിടെയും കാണുന്നില്ല ഹലോ ഹലോന്നെ എവിടെന്ന് എവിടെന്ന പറഞ്ഞി കളിക്കാതെ കാര്യം പറയാനോ എവിടെന്ന അത് പറയാനാ വിളിച്ചത്സാരിക്കില്ല ഡാഡി ഇവിടെ മാപ്പ് പറയാതെ മമ്മി ഒന്നും സംസാരിക്കില്ല വരൂ ഡാഡി ഇപ്പോഴത്തെ അഡ്രസ് ഞാൻ പറഞ്ഞുതരാം നമ്പർ വൺ ലവ് ഷോർ ബാംഗ്ലൂർ നോർത്ത്

ഇപ്പൊ ഡാഡി ശരിക്കും തോറ്റു ഇത്രയും മാപ്പ് ചിന്ന മാപ്പ് മാപ്പ് അതിന് ഈ കുഞ്ഞു കുട്ടികളെ ഇത്രയും ഈ ഡാഡി പാവങ്ങള് സ്വന്തം മമ്മിക്ക് വേണ്ടി ഇവരെ കൊതിച്ചു എത്ര കഷ്ടപ്പെട്ടു എത്ര സഹിച്ചു ഇവരുടെ മനസ്സിലെ ആശകളെ പറ്റി ചിന്ന ചിന്ന ആശിന്ന ആശകളെ പറ്റി ഈ ഡാരി വല്ലതും അവരുടെ ആശകളും സ്വപ്നങ്ങളും ഒക്കെ എന്നെ പോലെ അറിയുന്നവർ വേറെ ആരാ വേറെ ആരുല്ല അപ്പൊ കണ്ടോ കണ്ടോ മമ്മിയെ പറ്റി പറയുമ്പോഴുള്ള ദേഷ്യം കണ്ടോ ഇല്ല ഞങ്ങൾ ഞങ്ങൾ വരില്ല കാളി കുറച്ച് വരാല്ല വരാല്ല പറഞ്ഞു പറഞ്ഞു വാ വാ ഇല്ല ഇന്ന് മമ്മിയുടെ കൂടെയാ മമ്മിയെ പറ്റി എന്തൊക്കെ കുട്ടികളോട് പറഞ്ഞു വെച്ചിരിക്കുന്നേ മമ്മി ദുഷ്ടയാണ് സ്നേഹം പുറത്തേ ഉള്ളൂ അകത്തില്ല കോപം വന്നാ കടിച്ചു കീറാൻ വരും അതൊക്കെ പോരഞ്ഞു വല്ലാത്തൊരു വാശിയും എന്തൊക്കെയാണേലും ഡാഡി മമ്മിയുടെ അടുത്തേക്ക് വരില്ല മമ്മി വേണേ ഇങ്ങോട്ട് വരട്ടെ ഇത്രയൊക്കെ അഹങ്കാരം വേണമായിരുന്നോ ഒരു പാവം മമ്മിയോട് അവസാനം ഞാൻ അങ്ങനെ തൊപ്പിട്ട് ഡാഡി തോറ്റതാരാപ്പിട്ട് ഇനി അവര് സമാധാനം ഇന്നൊരു ദിവസം ഇവിടെ നിന്നു വെച്ച് ഈ മമ്മി കുട്ടികളെ കടിച്ചു തിന്നാനൊന്നും പോവുന്നില്ല ഇത് എത്ര സ്നേഹം വേണേലും വാരിയെടുക്കാം എന്താ വരുന്നോ ഡാഡിയോട് ഗുഡ് നൈറ്റ് കുടിക്കാനെന്താ വേണ്ടത് രാത്രി ഏഴര കഴിഞ്ഞ പിന്നെ ചായ കുടിക്കില്ലല്ലോ അതൊന്നും എനിക്ക് മറക്കാൻ പറ്റുമോ അതൊക്കെ ആഹ്

Money പേടിച്ചുപോയോ അതിന്റെ കാര്യമൊന്നുമില്ല ഇതൊരു ഡ്രാമയല്ലേ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമുള്ള വെറും ഒരു ഡ്രാമ ഒരു ചിന്ന ഡ്രാമ ചിന്ന ചിന്ന ഡ്രാമ നീ ദേഷ്യം വേണ്ട ഒച്ചയും വേണ്ട കുട്ടികൾ ഉണരും എന്റെ പേര് ഹേമ നിങ്ങളെ കുറിച്ചധികം ഒന്നും ഞാൻ ചോദിക്കില്ല അതുകൊണ്ട് എന്നെ കുറിച്ച് നിങ്ങളും ഒന്നും ചോദിക്കരുത് നമുക്ക് സംസാരിക്കാൻ രണ്ട് നല്ല വിഷയങ്ങളുണ്ടല്ലോ സുധീവാനു ഞാൻ കൊറേ ആഴ്ചകളായി ഇവിടെ ലാൽബാഗിൽ തന്നെ ചുറ്റി കറങ്ങായിരുന്നു നാല് ദിവസം മുമ്പാ ശ്രദ്ധിച്ചത് രണ്ട് കുട്ടികളെ എന്റെ പിന്നാലെ ചുറ്റി കറങ്ങുന്നുണ്ടെന്ന് ഞാൻ ശ്രദ്ധിക്കുമ്പോഴൊക്കെ അവരൊറ്റ ഓട്ടമാ ഇന്ന് പതിയിരുന്ന് ഞാൻ അവരങ് പിടിച്ചു കാര്യം അന്വേഷിച്ചപ്പോ പെട്ടെന്ന് അവരൊരു ചോദ്യം ഞങ്ങളുടെ മമ്മിയല്ലേ എന്ന് എനിക്കെന്തോ ഏതാണ്ട് കയറി ഇവിടെ തട്ടി ഇവിടെ ഇവിടെ തട്ടി ആകെപ്പാടെന്തോ പോലെയായി അറിയാതെ ഞാനങ്ങ് മറുപടിയും പറഞ്ഞുപോയി ആണല്ലോ എങ്ങനെ മനസ്സിലായി അപ്പോഴല്ലേ കാര്യങ്ങൾ അറിയുന്നത് ഡാഡി പറഞ്ഞു കൊടുത്ത മമ്മിയുടെ എന്തൊക്കെയോ ചായ എനിക്കും ഉണ്ടെന്ന് പല പ്രാവശ്യം പറയണമെന്ന് ആഗ്രഹിച്ചു അല്ല നിങ്ങൾക്ക് തെറ്റുപറ്റി ഞാൻ നിങ്ങളുടെ മമ്മിയല്ലാന്ന് പക്ഷെ എന്തോ പറയാൻ കഴിഞ്ഞില്ല പിന്നെ വർത്തവനായി എല്ലാം അവര് പറഞ്ഞു എല്ലാം ഞാൻ അറിഞ്ഞു അറിഞ്ഞപ്പോൾ സത്യം മനസ്സുകൊണ്ട് അവരോട് അടുപ്പമായി ഇഷ്ടമായി അപ്പൊ തോന്നി ഈ കുഞ്ഞുങ്ങളെ അവരുടെ അമ്മയിലേക്ക് എത്തിക്കാൻ പറ്റിയ അതുപോലൊരു സൗഭാഗ്യം എനിക്കുണ്ടാവാനില്ലാന്ന് അങ്ങനെയാണ് ഈ ഡാഡി എൻ്റെ സ്നേഹ തീരത്തിൽ ഒന്ന് എത്തിക്കാൻ ഞാനൊരു ചിന്ന ചിന്ന ഡ്രാമ ആടിയത് പക്ഷെ ഡാഡി എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതിയത് ഒരു ഒരു അച്ഛൻ ലൈക്ക് എത്ര ആണെന്ന് ഞാൻ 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 സത്യത്തിൽ പോലും ഒന്ന് എന്താ എന്താ കുഴപ്പം കാണാൻ ചന്ത ആരും അധികം നിങ്ങൾ ഇപ്പൊന്നും വേണ്ട എനിക്ക് വേണമെങ്കിൽ അഞ്ചു നിമിഷത്തിനകം നിന്നെ പോലീസ് ലോക്കപ്പിലേക്ക് തള്ളി വിടാം ജീവിതത്തിൽ ഒരിക്കലും താങ്ങാനാവാത്ത വിധത്തിലുള്ള നിയമ നടപടികൾ നിനക്കെതിരെ ചതിക്ക് ആൾമാറാട്ടത്തിന് ബ്ലാക്ലിന് ഉദ്ദേശത്തിലാണ് നീ എന്ത്ദ്ദേശത്തിലാണ് എനിക്കറിയില്ല എന്തായാലും നീ ചെയ്തത് ദ്രോഹമായി വല്ലാത്തൊരു നിങ്ങൾ എല്ലാവരെയും ഒന്ന് കൂട്ടിച്ചേർക്കുക ആ ഒരു ദ്രോഹം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ അവരുടെ മമ്മിയുടെ അഡ്രസ് എനിക്ക് വേണ്ട ഫോൺ നമ്പർ ഞാൻ ദാർത്തിച്ചേരാം എല്ലാ പ്രശ്നങ്ങളും ഞാൻ വാമനെടുക്കെ പറയുന്ന <hã padre> <snowballs> <laughs> <ABOUT a whales> െനിക്കാവില്ല അവരുടെ മനസ്സിനെ നോക്കിക്കാനും എനിക്കാവില്ല അതുകൊണ്ട് ഒരു പരിചയമില്ലാത്ത ഈ വീട്ടിൽ ഒരു പരിചയമില്ലാത്ത നിന്റെ അരിയിൽ ഞാൻ എൻ്റെ കുട്ടികളെ വിട്ടിട്ട് പോകുക നാളെ രാവിലെ ഞാൻ വരും എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരിച്ചു വേണം അവർക്കൊരു ഉണ്ടാകാതെ പഴയതുപോലെ കളിച്ച് ചിരിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം സമ്മതിച്ച് സന്തോഷത്തോടെ അവരെന്നോടൊപ്പം വരണം നീ അവരോട് ചെയ്ത ദ്രോഹം നീ തന്നെ ഇല്ലാതാക്കണം വർത്തമാനങ്ങളൊന്നും ഒരുപാട് ഞാൻ കേട്ടു നാളെ അതും കേൾക്കരുത് സത്യമായിട്ട് ഞാൻ അവരോട് ചെയ്തത് ദ്രോഹം അതെ അല്ലാതെ തന്നെ ഒരുപാട് ചതിക്കപ്പെട്ട് പോയാണ് എന്റെ കുട്ടികൾ ഇനി നിന്റെ ചതിവിടെ വേണ്ട ക്ലിയർ ഇറ്റ് ക്ലിയർ ഇറ്റ് പ്രോപ്പർലി